പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആരംഭിച്ച ചെറിയ സംരംഭത്തിലൂടെ വലിയ വ്യവസായിയായി മാറിയ 16-കാരൻ ശ്രദ്ധ നേടുന്നു. അമേരിക്കയിലെ നോർത്ത് കരോലിനയിലെ will Henry എന്ന കൊച്ചുമിടുക്കനാണ് റിങ്സ് ഓഫ് the Lord എന്ന തന്റെ സംരംഭവുമായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നത്.
ലോകത്തെല്ലായിടത്തും ജപമാല നിർമ്മാണ സംരംഭങ്ങളുണ്ട്. ദേവാലയങ്ങളും സന്യാസ ഭവനങ്ങളും അൽമായ സഹോദരങ്ങളും ജപമാല നിർമ്മാണത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും ജപമാല നിർമ്മാണം ഒരു സംരംഭമാക്കി മാറ്റിയ 16-കാരൻ മറ്റെവിടെയും ഉണ്ടാവില്ല. ഇവിടെയാണ് will Henry വ്യത്യസ്തനാകുന്നത്. 4 വർഷം മുൻപാണ് നോർത്ത് കരോലീനയിലെ ഇമാക്കുലേറ്റ് കൺസംഷൻ ഇടവകാംഗമായ ബ്രാഡിന്റെയും ആഷ്ലി ഹെൻറിയുടെയും 5 മക്കളിൽ ഒന്നാമനായ Will Henry Rings of the Lord ആരംഭിക്കുന്നത്. മനോഹരമായ ദീർഘകാലം നിലനിൽക്കുന്ന കരനിർമ്മിതമായ ജപമാലകൾ റിംഗ്സ് ഓഫ് the Lord ലഭ്യമാക്കുന്നു. ഐറിഷ് പീനൽ ROSARY നിർമ്മാണമാണ് റിംഗ്സ് ഓഫ് the ലോർഡിനെ കൂടുതൽ മികവുറ്റതാക്കുന്നത്. 17-ാം നൂറ്റാണ്ടുകളിൽ കടുത്ത മതമർദ്ദനം നേരിടേണ്ടി വന്ന ഐറിഷ് ജനത രഹസ്യമായി ഉപയോഗിച്ചിരുന്ന ജപമാലയാണ് ഐറിഷ് പീനൽ ജപമാലകൾ. വളരെ ചെറുതായതിനാൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഈ ജപമാല ഉപയോഗിക്കാം എന്നതായിരുന്നു ഐറിഷ് പീനൽ ജപമാലയുടെ പ്രത്യേകത. സുഹൃത്തായ റെയ്ഡ് മേക്കറിൽ നിന്ന് ഐറിഷ് പീനൽ ജപമാലകളെക്കുറിച്ച് അറിഞ്ഞ വില്ലിന് മറ്റൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ചെറുപ്പം മുതലേ പരിശുദ്ധ അമ്മയോടുള്ള ആഴമേറിയ സ്നേഹവും ഒരു സംരംഭകനാകണമെന്ന ആഗ്രഹവും ഒരുമിച്ച് ചേർന്നപ്പോൾ റിംഗ്സ് ഓഫ് the Lord വില്ലിന്റെ കരങ്ങളിൽ പിറന്നു. ഒരു വ്യവസായം എന്നതിലുപരി പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ഭക്തി ലോകം മുഴുവൻ എത്തിക്കുവാൻ Will Henry Rings of the Lord ഒരു മാധ്യമമാക്കുകയാണ്. ഈ യാത്രയിൽ വിൽ ഒറ്റയ്ക്കല്ല, തന്റെ സഹോദരന്മാരെ എല്ലാം ഒരുമിച്ച് ചേർത്താണ് ജപമാല നിർമ്മാണം നടത്തുന്നത്. നിർമ്മിക്കുന്ന ജപമാലകളെല്ലാം ഗുണമേന്മയാർന്നതും ദീർഘകാലം നിലനിൽക്കുന്നതാവണമെന്നും ഈ സഹോദരന്മാർക്ക് നിർബന്ധമുണ്ട്. Will Henry തന്നെ പറയുന്നു, ഇതൊരു ദൈവിക ശുശ്രൂഷയാണ്. സൃഷ്ടാവിന് സൃഷ്ടികൾ സമർപ്പണം നടത്തുമ്പോൾ അത് സമ്പൂർണ്ണമായിരിക്കണം. റിംഗ്സ് ഓഫ് the ലോർഡിന്റെ ഉപഭോക്താക്കളും ഈ കാര്യത്തിൽ സംതൃപ്തരാണ്. വില്ലിന്റെ പ്രേഷിത പ്രവർത്തനം റിംഗ്സ് ഓഫ് the ലോർഡിൽ അവസാനിക്കുന്നില്ല. മരിയ ഭക്തരായിരുന്ന വിശുദ്ധരുടെ ജീവിതകഥകൾ ഉൾപ്പെടുത്തി ഒരു ചരിത്ര രേഖ തയ്യാറാക്കുകയാണ് വില്ലിപ്പോൾ. ജപമാല ഭക്തനായിരുന്ന വിശുദ്ധ ഡൊമിനിക് മുതൽ മരിയ ഭക്തി പ്രചരണത്തിൽ ഉത്സുകനായിരുന്ന ലിയോ 13-ാമൻ മാർപ്പാപ്പ വരെ എത്തി നിൽക്കുന്നു ആ ചരിത്രരേഖകളുടെ സംഗ്രഹം. ആധുനിക കാലഘട്ടത്തിൽ ആത്മീയതയുടെ പുതിയ മാനങ്ങൾ സൃഷ്ടിക്കുവാൻ ഇന്നത്തെ യുവതലമുറയ്ക്ക് കഴിയും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് will Henry എന്ന ഈ 16-കാരൻ. International desk, Shekinah news.